എത്ര പെട്ടെന്നാണ് മനുഷ്യന്മാരെല്ലാം മറന്നുപോകുന്നത്, നന്ദി കെട്ടവരാകുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എഴുപത്തിയൊന്ന് ദിവസം തന്റെ കൂടപ്പറപ്പിനെ പോലെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന മനാഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട തന്റെ സഹോദരന് വേണ്ടിയിട്ട് കാത്തിരുന്നിട്ട് അവസാനം കിട്ടിയ പ്രതിഫലം എന്താ? നന്ദി കെട്ടവനെന്ന്. അവന്റെ പേരെന്താ? നന്ദി കെട്ടവനെന്ന്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനാഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ കുടുംബത്തിനേക്കാൾ കൂടുതൽ എഴുപത്തിയൊന്ന് ദിവസം തന്റെ അർജുൻ എന്ന് പറയുന്ന തന്റെ കൂടപ്പറപ്പായി നിന്നിരുന്ന സഹോദരന് വേണ്ടി എല്ലാവരും കൈയൊഴിഞ്ഞപ്പോ, എല്ലാവരും മറക്കാൻ ശ്രമിച്ചപ്പോ ആ സഹോദരന് വേണ്ടി നിലകൊണ്ട ഒരു ചെറുപ്പക്കാരൻ അവസാനം പഴികേൽക്കേണ്ടി വന്നില്ലേ? ആ പരിഹാസ്യനാകില്ലേ? എല്ലാവരുടെ ഇടയിലും എളിഭ്യനായില്ലേ? നിന്ദ്യനായില്ലേ? നിസാരനായില്ലേ? പക്ഷേ അള്ളാഹുവിന്റെ ദർബാറിൽ മനാഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഉയർന്നു തന്നെ നിൽക്കും.